ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഹലോ ഗൈസ്. അപ്പം ഞാൻ നിൽക്കുന്നത് എന്റെ വീട്ടിലാണ്. അപ്പം ഇന്ന് സൺഡേ അല്ലേ, അപ്പം ചുമ്മാ വീട്ടിൽ വന്നാണ്. പിന്നെ വേറൊരു സ്പെഷ്യൽ പ്രത്യേകതയുണ്ട് ഇന്നത്തെ ദിവസം. അപ്പം എന്നെ അവിടെ വിളിക്കുന്നത് ഗൈസ്, അത്താടെ അമ്മയുടെ Wedding Anniversary ആണ്. അപ്പം ഞങ്ങൾ ചുമ്മാ വന്നിട്ട് പോകാമെന്ന് വിചാരിച്ചു. ഞാൻ നാളെ ഇവിടുന്നാണ് ജോലിക്ക് പോകുന്നത് കേട്ടോ. അപ്പോൾ താണ്ട് ഒരു കുരിപ്പ് ഇവിടെ ഉണ്ട്. ഹലോ പറ, ഹായ് ഹായ് പറ, ഹായ് പറ, ഹായ്. ആ ഹായ്. ഇതെന്റെ അക്കാടെ ഇളയ മോളും ഇത് മൂത്ത മോനും. മൂത്ത മോനും ഹായ് കാണിക്കൂ, ഹായ് കാണിക്കൂ. അവള് വേറെ വേണ്ടില്ല.
വീട്ടിൽ വന്നതും ഭയങ്കര വെയിലൊക്കെ അല്ലേ, അതുകൊണ്ട് ഭയങ്കര ദാഹമായിരുന്നു. അപ്പം ഞാനും നിഷാദണ്ണനും പിള്ളേരും കൂടെ കൂട്ടി ഞങ്ങൾ ഷേക്ക് അടിക്കാനുള്ള സാധനങ്ങൾ വാങ്ങിക്കാൻ പോയി ഗൈസ്. ഹൈസ് നല്ല ഉറക്കത്തിന് മട്ടിലായതുകൊണ്ട് അവൾ ചിരിക്കാൻ ഇച്ചിരി ലാഗ് അടിച്ചു കേട്ടോ. അപ്പോൾ തൊട്ടടുത്ത് നടന്നു പോകാനുള്ള ദൂരം ഉണ്ടെങ്കിലും ഞങ്ങൾ വണ്ടിക്കേ പോയുള്ളൂ ഗൈസ്. കടയിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വാങ്ങിക്കാൻ പോയ സാധനത്തിനല്ല.
എക്സ്ട്രാ നമ്മളെ കൊണ്ട് സാധനം എടുപ്പിക്കുന്ന പരിപാടി ഇവിടെ ഉണ്ടായിരുന്നു ഗൈസ്.
അപ്പോൾ ഞങ്ങൾ കട്ടപ്പാല് പറഞ്ഞിട്ടാണ് കയറിയത്. ചേട്ടാ കട്ടപ്പാലുണ്ടോ? ആ പിന്നെ കട്ടപ്പാലുണ്ട്. ആ പിന്നെ വണ്ടി അങ്ങ് നിർത്തി ഞങ്ങളങ്ങ് കയറി. പിന്നെ പപ്സ് വാങ്ങിച്ചു, സാൻഡ്വിച്ച് വാങ്ങിച്ചു. ഞങ്ങൾക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു. ഒരു മണിയായി. വീട്ടിലൊക്കെ കറിയും ഒക്കെ വേവുന്നതേ ഉള്ളായിരുന്നു. പിള്ളേരൊക്കെ ഉള്ളതുകൊണ്ട് പാടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ ഓരോ സാധനങ്ങളും വാങ്ങിച്ച് ഞാനിവളെ ചിരിപ്പിക്കാൻ മാക്സിമം നോക്കുന്നുണ്ട്, പക്ഷെ അവൾ വിട്ടേ കൊടുക്കുന്നില്ല. നല്ല രീതിയിൽ ബലം പിടിച്ചിരിക്കുകയാണ്, ചിരിക്കുന്നതേ ഇല്ല. ഞാൻ വിചാരിച്ചു മുട്ടായെങ്കിലും വാങ്ങിച്ചു കൊടുക്കുമ്പോഴത്തേനും അവളുടെ മൈൻഡ് മാറുമെന്ന്, പക്ഷെ അവളുടെ മൈൻഡ് മാറിയില്ല ഗൈസ്. അങ്ങനെ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് ഞങ്ങൾ വീട്ടിലെത്തിയപ്പോഴത്തേനും എന്റെ അക്ക തോരത്തിനരിയായിരുന്നു. വീഡിയോ എടുക്കാൻ സമ്മതിക്കുന്നില്ല. കാരണം എന്താണെന്നറിയാം ഗൈസ്, എപ്പോഴും വീഡിയോ എടുക്കുമ്പോൾ ഞാൻ ഈ നൈറ്റി ഇടുന്നതെന്നാണ് അക്ക പറഞ്ഞത്. വീഡിയോ എടുക്കണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ വെറുതെ വിടുവോ? പിന്നെ അങ്ങനെ ഞങ്ങൾ ഷേക്ക് ഉണ്ടാക്കാൻ കയറി. നല്ല കട്ടിയുള്ള പാലായിരുന്നു. നിഷാദ നല്ല രീതിയിൽ ഉടച്ചില്ല. മിക്സിയിലിട്ട് നല്ലപോലെ കട്ടപ്പാൽ നല്ലപോലെ കറങ്ങിയല്ലാതെ നല്ലപോലെ അരിഞ്ഞില്ല ഗൈസ്. നിഷാദണ്ണന് ക്ഷമയില്ലാത്ത ഒരു കാര്യമേ ഉള്ളൂ, വിശപ്പ്. വിശപ്പ് വന്നാൽ പിന്നെ നിഷാദണ്ണന്റെ കൺട്രോൾ പോകുന്നത് ഏത് വഴിയാണെന്ന് എനിക്ക് തന്നെ അറിയത്തില്ല ഗൈസ്.
എനിക്ക് പറ്റില്ല. നിന്നിപ്പോ ഒരു മണിക്കൂർ കഴിയും ഉറങ്ങാൻ. എന്റെ എന്റെ എന്റെ
മറ്റേ ഞാൻ തിന്നോളാം, ആർക്കും വേണ്ടല്ലോ.
നീ തിന്നോടി, ആർക്കും കൊടുക്കണ്ട.
ഈ ഓറഞ്ച് എടുത്ത് വെച്ചിട്ട് യാതൊരു ഇതുമില്ല. ദാ, ദാ കുറച്ച് ഇതിൻ്റെ അകത്തൊന്ന്
തിന്നോ.
ഞാനിത് ഇത് തിന്നൂല.
അവളെ മോന്ത കാണിക്കടി ചാപ്പൊടി. ഹായ് പറ.
പണ്ട് അഫ്നു ഇങ്ങനെ ആയിരുന്നു. ഞാൻ ഇവിടെ വന്നിരിക്കുമ്പോ ഇരിക്കും ഇങ്ങനെ വന്ന്. ഹലോ ഗായ്സ്, കുഞ്ഞിന്റെ ഉടുപ്പ് എന്തിനാടി മാറ്റിയേ?
അത് അതിൻ്റെ വെള്ളം വീണു.
എന്തോ
നോക്കി.
നീ അതുകൂടെ പറ.
ഏ
ഞാൻ ഉണ്ടാക്കുന്ന അത്രയും പോരാ.
ഞാൻ എന്തോ ഉണ്ടാക്കുന്നേ?
ഇല്ലേ? ഏ ഞാന് തോരൻ,
ഓ,
ബീഫ് കറി വെച്ചു.
ബീഫായിരുന്നെങ്കിൽ ഇപ്പൊ തിന്നിട്ട് കിടന്ന് ഉറങ്ങിയാ
കൊടുത്തില്ലേ?
തിന്നിട്ട് കിടന്ന് ഉറങ്ങിയാനെ.
ഇപ്പൊ തരാവേ.
ഇനിയിപ്പം വേണ്ട.
അങ്ങനെ ഇച്ചിരി എടുത്ത് കൊടുക്കുന്നു.
ഹായ്, എന്നെ ഇവിടുന്ന് തള്ളി ഇറക്കി ഗൈസ്. എന്തുവാ എന്തുവാടി?
ഹൈസ അവളുടെ ഭാഷയിൽ ബന്നും കടിച്ച് എന്തൊക്കെയോ കിടന്ന് പറയുന്നുണ്ടായിരുന്നു, എനിക്കൊന്നും മനസ്സിലായില്ല. പപ്സും സാൻഡ്വിച്ചും ഒക്കെ കഴിച്ചിട്ട് പിള്ളേർ അവിടെ ഇവിടെ ഇരുന്നു. പിന്നെ അണ്ണനും അക്കായും ഒക്കെ കഴിച്ചിട്ടിരുന്നുകൊണ്ട് വലിയ വിശപ്പില്ലായിരുന്നു. പിന്നെ മൂന്ന് മണിയൊക്കെ ആയപ്പോഴത്തേനുമാണ് അമ്മ പറഞ്ഞത് ബാ കഴിക്കാം, ചോറ് കഴിക്കാം. അമ്മ ചോറ് കഴിക്കാൻ വിളിച്ചപ്പോഴും ഞാൻ നല്ല മടിച്ചിരിക്കായിരുന്നു. കാരണം എനിക്ക് ആ ഷേക്ക് കഴിച്ചിട്ട് വയറങ്ങ് നിറഞ്ഞു പോയി. അപ്പം നിഷാദണ്ണനും വന്ന് വിളിച്ച് വാടി കഴിക്കാന്നൊക്കെ. അപ്പം പിന്നെ ഞാൻ വിചാരിച്ചു ആ നിഷാദണ്ണനെ തന്നെ ഇരുത്തുന്നത് ശരിയല്ലല്ലോ. ഞങ്ങൾ മൂന്ന് പേരാണ് കേട്ടോ ആദ്യം ഇരുന്നത്. ഇതാണ് എൻ്റെ അത്താടെ അത്ത മുസാക്കുട്ടി. നമ്മുടെ വീഡിയോസിൽ ചേട ഇടയ്ക്കിടയ്ക്കൊക്കെ കാണാൻ പറ്റും. ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് ആദ്യമായിട്ടാണ് ഗൈസ്. അങ്ങനെ ചോറിന് കൂട്ടാനായിട്ട് തോരനുണ്ടായിരുന്നു, താള് തോരനാട്ടോ, ചേമ്പും താള് തോരന്, പിന്നെ ബീഫ് കറി ഉണ്ടായിരുന്നു, പിന്നെ കക്ക ഫ്രൈ ഉണ്ടായിരുന്നു, പിന്നെ പച്ചക്കറി ഉണ്ടായിരുന്നു, പപ്പടം ഉണ്ടായിരുന്നു കേട്ടോ. ലാവിഷായിട്ടുള്ള ലഞ്ചായിരുന്നു. അതുകൊണ്ട് ഞാൻ കുറച്ചേ കഴിച്ചുള്ളൂ. ചോറൊക്കെ കഴിച്ചിട്ട് കുറച്ച് നേരം കിടന്നിട്ട് എണീറ്റ് വൈകുന്നേരമൊക്കെ ആയപ്പോഴത്തേനും ബോളിയും കേക്കും ഒക്കെ ഉണ്ടായിരുന്നു. ചായയും കുടിച്ചിട്ട് കുറച്ച് നേരം ഇരുന്നു.
അതിലെ പോ, അതിലെ പോ, അപ്പുറത്തൂടെ പോ. തെറ്റാ
മാറിയിരിക്കുന്നേ.
അയ്യോ, തെറ്റാ പോയി.
പോയടി.
പോയി, തെറ്റാ പോയി.
ഈ ചെറുക്കനാ കളഞ്ഞത്.
അയ്യോ, തോട് തോട്. അവിടെ
പേടിക്കല്ലേ, പേടിക്കല്ലേ.
ഏ
ഇല്ലാന്ന്.
ഉണ്ടടാ, ലൈറ്റ് ഇട്.
ലൈറ്റ് ഇട്.
ഓ, കണ്ടുപിടി.
എന്തേ മോനെ?
ഹൈസ ഇവിടെ ഉണ്ട്, അവിടെ ഇല്ല.
ഉമ്മ പറഞ്ഞു കൊടുക്കുന്നു.
ഹൈസ അവിടെ വെളിയിലല്ല, അകത്തുണ്ട്, അകത്ത്.
അകത്ത് കളിക്കാൻ പറ്റില്ലല്ലോ.
എന്തേ മോനെ? എന്തേ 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 മോനെ?
അച്ഛൻ കണ്ട് ഇറങ്ങി വാ.
ചേച്ചാ എന്തേ?
ഒന്നൂടെ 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 ഇത് കണ്ട്.
അങ്ങനെ പിള്ളേരുമായിട്ടുള്ള കളിയൊക്കെ കഴിഞ്ഞിട്ട് നിഷാദണ്ണൻ ഒരു ബീഫ് റോസ്റ്റ് ഉണ്ടാക്കി കേട്ടോ. സത്യത്തിൽ ഞാൻ ഇതിൻ്റെ റെസിപ്പി ഇടാൻ വേണ്ടി വീഡിയോ എടുക്കാൻ വേണ്ടി വന്നപ്പോഴത്തേന് നിഷാദണ്ണൻ അത് ഉണ്ടാക്കി കഴിഞ്ഞു ഗൈസ്.
റെസിപ്പി ഇടാൻ ഇനി അവസരങ്ങൾ അങ്ങോട്ട് കിടക്കുമല്ലേ എന്ന് വിചാരിച്ച് ഞാൻ സമാധാനിച്ചു. പിന്നെ ടേസ്റ്റ് ചെയ്യണമല്ലോ, അപ്പോൾ ടേസ്റ്റ് ചെയ്തു, സൂപ്പറായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. റെസിപ്പി ഞാൻ എന്തായാലും മുന്നോട്ടുള്ള വീഡിയോയിൽ എപ്പോഴാണെങ്കിലും ഇടുന്നതായിരിക്കും. ജെസ്സിമണ്ണനൊക്കെ വന്നപ്പോഴത്തേനും ജെസ്സിമണ്ണൻ എൻ്റെ അക്കാടെ ഹസ്ബൻഡാണ്. ജെസ്സിമണ്ണനെ ആദ്യമായിട്ടാണ് ഞാൻ വീഡിയോയിലോട്ട് പരിചയപ്പെടുത്തുന്നത്, അതുകൊണ്ടാണ് പറഞ്ഞത്. ഞാൻ വന്നപ്പോൾ ചെറിയൊരു കേക്ക് കൊണ്ടുവരുന്നു കേട്ടോ. ഈ കേക്കിൻ്റെ ഡിസൈൻ ഞാൻ ഷോർട്സ് ആയിട്ട് ഇട്ടിട്ടുണ്ട്.
അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, നിങ്ങളെല്ലാവരും കയറി ഒന്ന് കാണുക. കേക്ക് കട്ട് ചെയ്തെല്ലാം കഴിഞ്ഞതിന് ശേഷം അത്ത ഞങ്ങൾക്ക് mandhi വാങ്ങിച്ചു തന്നു ഗൈസ്. ഏ ഏ കുറേ നാളായി mandhi കഴിച്ചിട്ട്. അങ്ങനെ mandhi യൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ കയറി കിടന്നു ഗൈസ്. വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ബൈ.